വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ പുതിയ പുതിയ കാര്യങ്ങൾ ഇതിൽ നിന്ന് അറിയാൻ പറ്റി. എംബ്രോയ്ഡറി ഒക്കെ ആദ്യമായിട്ട് നന്നായി ചെയ്യണത് ഈ ഒരു ക്ലാസ് കണ്ടിട്ടാണ്. ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് ഞാൻ Skilshore-നെ പറ്റി അറിയണത്. അപ്പോൾ ഒരിക്കലും ഇത്ര നല്ല ക്ലാസ് ആവുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പേര് ശിഖ. ഞാൻ 1 മന്ത് Skilshore-ന്ന് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻ്റാണ്. ഫസ്റ്റ് ബാച്ച് ആയിരുന്നു. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ല സപ്പോർട്ടാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കിനും അത്രയും അപ്രിഷ്യേറ്റ് ചെയ്ത് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത വർക്ക് ചെയ്യാനൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു അത്. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും കറക്റ്റ് ചെയ്യാൻ, അടുത്ത പ്രാവശ്യം കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുവഴി. സ്കോളർഷിപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും 50% scholarship ഒന്നും കിട്ടുമെന്ന് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ 15% പേരില്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ 50% കണ്ടപ്പോൾ ശരിക്കും ഷോക്കായി. നല്ല ഹാപ്പിയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് Skilshore ഇതിൽ കൂടെ തന്നിട്ടുള്ളത്. ടീച്ചേഴ്സിനോടായാലും Skilshore-നോടായാലും ഒരുപാട് നന്ദി.